ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഇതൊക്കെ ചീട്ടൊക്കെ ഉണ്ട് എടുക്കാന്ന് ആരല്ലേ. അപ്പം ഉമ്മാനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ആരുമില്ല, ഞാനും ഉമ്മ തന്നെ പോണ്. ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് ഞാൻ മെല്ലെ പോയോക്കട്ടെ കേട്ടോ. താഴേക്ക് കാക്കു ഇറക്കി തരും. കുറേ ദിവസമായി കാലിന് ചൊറി അറിയണം. അപ്പം ഷുഗറൊക്കെ കുഴപ്പമൊന്നുമില്ല, ഷുഗറൊക്കെ നോർമലാണ്. ഇത് അതൊക്കെ കൊണ്ടുപോയിടടാ മെഷീനിൽ. ഞാൻ വന്നിട്ട് തിരുമ്പാട്ടോ. ഈ തിരുമ്പുവോ? എന്നാ ഈ തിരുമ്പോണ്ടി കേട്ടോ. അപ്പൊ എന്തൊക്കെയാ ഇന്നലത്തെ കമന്റ് ബോക്സ് ഓഫാല്ലേ? കുട്ടികളെ ഉണ്ടായിട്ടായിരിക്കും കേട്ടോ, കുട്ടികളെ ഡ്രസ്സ് ഇടാതെ ആയിട്ടായിരിക്കും. ആ കൊണ്ടുവച്ചാ ഇന്ന് മന്നൻ ജയന്തിയൊക്കെ അല്ലേ, കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ബേബിയാൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെയാണ്. സമയം എത്ര ആയടാ? 10:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ക്ലിനിക്കൊക്കെ പോണം. ഉമ്മാനെ കൊണ്ടുപോയിട്ട് കാണിച്ചു കണ്ട് വരട്ടെ. ബേബിയാളെ ഉറക്കിക്കണ്. കുളിപ്പിച്ചിട്ടും ഭക്ഷണം കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വരും. ഓട്ടോയിൽ പോയി അതേപോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. പിന്നെന്താ, അപ്പം എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ ഇന്നലെ പറഞ്ഞുല്ലേ. 2024 പുതുവത്സരം നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും അല്ലേ. നല്ല സന്തോഷമായ എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ആമീൻ. ആ കാക്കുവിൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയോ എന്ന് ചോദിക്കുന്നുണ്ട് അധികം പേര് കേട്ടോ. ആയിട്ടില്ല കേട്ടോ, നമുക്ക് വാച്ച് ടൈം ആയിട്ടില്ല, സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. വാച്ച് ടൈം അങ്ങനെ പെട്ടെന്നൊന്നും കൂടൂല മക്കളെ. എന്താ വെച്ചാൽ ഇത്രയും ആള് 4000 5000 ഒക്കെ കാണുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോഴേ അത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. എല്ലാവരും ഒന്നും ഫുള്ള് കാണുമൊന്നുമില്ലല്ലോ. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതൊക്കെ കിട്ടുള്ളൂ അല്ലേ റിതോ? അപ്പോൾ വാച്ച് ടൈം വലിയ കൂടുതലൊന്നുമില്ല, കുറവ് തന്നെയാണ്. ഇൻഷാ അള്ളാ ശരിയാവും. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഇതായിരിക്കുള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് കൊടുക്കൊണ്ടിട്ടോ. നമ്മളെ ചാനലിൽ കൂടുതൽ ചാനലുകാരുണ്ട് ഇല്ലടാ, യൂട്യൂബർമാരുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്താൽ തീരണുള്ളൂ. എല്ലാവരും ഓരോ ബുദ്ധിമുട്ടൊക്കെ ആയി കഴിയുന്നതാണ്. അധികം ആളുകളും VIPs ഒന്നല്ല, നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ തന്നെയാണ്. എനിക്ക് വിളിക്കുമ്പോഴൊക്കെ പറയലുണ്ട് എല്ലാവരും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താലും ആ സബ്സ്ക്രൈബറും വാച്ച് ടൈമൊക്കെ കൂടാനുള്ളൂ. എല്ലാവരും എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ മാക്സിമം ശ്രമിക്കലുണ്ട് എല്ലാവരും കേട്ടോ. സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പറയണ പോലെ ഞാൻ തുറന്ന് വെക്കലുണ്ട്. എനിക്ക് എപ്പോഴൊന്നും കാണാൻ കഴിയില്ല, നോണ ഞാൻ പറയില്ല കേട്ടോ. കാണലുണ്ട് എന്ന് ഞാൻ പറയില്ല, ചിലതൊക്കെ ഞാൻ കാണലുണ്ട്. അല്ലാത്തതൊക്കെ നിങ്ങൾ പറയണ പോലെ ഞാൻ തുറന്ന് വെക്കലെങ്കിലും ഉണ്ട് കേട്ടോ. എല്ലാവരും രക്ഷപ്പെടട്ടെ അല്ലേ. നമ്മൾ രക്ഷപ്പെടുമ്പോൾ നോണ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കഴിയണത് ഞാൻ കാണാൻ ശ്രമിക്കലുമുണ്ട്. റിദോ മുഹമ്മദാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. എത്തപ്പ എൻ്റെ മുഖം അങ്ങനെ ചായ അടിച്ചാ പോയി. കൽക്കി പാർന്നപ്പം ഉണ്ട് കേട്ടോ മക്കളെ, ഓനും പറ്റൂല. കൽക്കി പാർന്നപ്പം ഓന് പറ്റൂല. നീർദോശ അറിവിടെ കേട്ടോ, മലപ്പുറം ഭാഷയിൽ പച്ചരി കുതിർത്ത് കണ്ട് അരച്ച് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയിരുന്നു, അതിക്ക് ചെറുപയർ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഓന് ഇഷ്ടമായി. ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയില്ല, ഇന്ന് ഉമ്മാനെ കൊണ്ടാല്ല ബദ്ധപ്പാടിലേ ഒന്നും ഉണ്ടാക്കിയില്ല. എന്നാലും തേങ്ങ ഇട്ട് കനമില്ലാതെ പറഞ്ഞാൽ നല്ല രസാട്ടോ. ചൂടോടെ കഴിക്കാൻ കട്ടൻ ചായയും കൂട്ടി. മൂപ്പർക്ക് അത് പറ്റൂല. ഇന്നിപ്പോൾ മന്നൻ ജയന്തിയൊക്കെ അല്ലേ, സ്കൂളൊന്നുമില്ല. കുറേ എഴുതാണ്ട് എഴുതിക്കോ. ഇന്നലെ പോയിട്ടില്ല ക്ലാസ്സിന്, ഇന്നലെ വെയ്യായിട്ട്. നാളെ പോകണം കേട്ടോ.
ഇവിടെ ഇതാക്കണം കേട്ടോ, മൂത്രം ഒഴിച്ചിട്ടാണ് കുറേ തിരുമ്പാനുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ മെഷീനിൽ കൊണ്ടിടണം. റിതു അതൊന്ന് മെഷീനിൽ കൊണ്ടിടടാ. പിന്നെ കാക്കുണ്ട് കേട്ടോ അവിടെ. കാക്കുവൊക്കെ അടുക്കി വെക്കണുണ്ട്, എല്ലാം വൃത്തിയാക്കി വെക്കണുണ്ട്.
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, അത് വണ്ടി ഓട്ടോറിക്ഷക്കാരൻ വന്നതാണ്.
ഓട്ടോറിക്ഷക്കാരൻ വന്നിക്കണ്. ഭക്ഷണമൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിക്കോളാം. ഞാൻ ഇപ്പം വരും കേട്ടോ, ഇപ്പം വരും.
കുട്ടികളെ പോയി.
ആ ആയിക്കോട്ടെ, ഭക്ഷണം ഞാൻ ഉണ്ടായിക്കൊണ്ട്.
ടാറ്റാ. ഹൈ, പുകയൊക്കെ പാർപ്പിച്ചത്.
അപ്പം അമ്മച്ചിനെയും കൊണ്ട് പോവാട്ടോ ഡോക്ടറെ കാണിക്കാൻ. ഇവിടെ ആനക്കയത്ത് എവിടെയെങ്കിലും കാണിക്കാരുതി. ജില്ലാ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ കുറേ നേരം വേണ്ടേ. പിന്നെ ബേബിയാളൊക്കെ ഇവിടെ ഇട്ടുകാണ്ടല്ലേ പോകണം. എന്നാൽ തന്നെ മക്കളില്ലോണ്ടേ കുറച്ച് ദിവസമായി ഉമ്മ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കുട്ടികൾക്കൊക്കെ ലീവാണല്ലോ, കുട്ടികളുണ്ടാകുമ്പോൾ ഓലൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ കാക്കുണ്ട്. അപ്പോൾ പിന്നെ തിരുമ്പാനൊക്കെ ഞാൻ റിതുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വന്നാൽ ഞാൻ തന്നെ എടുക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ഓലെടുക്കും കേട്ടോ. അധിക ദിവസം ഞാൻ തന്നെ എടുക്കേണ്ടി വരും. ഞാൻ വരുമ്പോഴത്തേന് തല്ലുടലാരം ഷെയ്മോളും റിതുവും കൂടി. ഷെയ്മോള് മദ്രസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോയി വരാം, ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഉമ്മാനെ രാവിലെ തന്നെ ഞാൻ കുളിപ്പിച്ചൊക്കെ ചെയ്തു. തല നനച്ചില്ല കേട്ടോ, മേല് കഴുകി വൃത്തിയാക്കി കേട്ടോ. തല നനച്ചാലേ ചിലപ്പോൾ ജലദോഷം പിടിക്കും രാവിലെ തന്നെ എഴുതിക്കാണ്ട്. നല്ല ചുമയുണ്ട്, നേരം വെളുക്കോളം ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഈ കാല് ചൊറിച്ചിലുണ്ട്. അപ്പോൾ എനിക്കൊരു പേടി, സെല്ലുലൈറ്റിസ് ഒക്കെ വരുമോന്ന് എനിക്ക് പിന്നെ അറിയണോണ്ട് കുറച്ചൊക്കെ ഒരു പേടി. പിന്നെ അഡ്മിറ്റൊക്കെ ആയി ഞങ്ങൾ കണ്ടില്ലേ അവസ്ഥകളൊക്കെ, ആരും നിൽക്കാനൊന്നുമില്ല. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ എനിക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ അറിയണോണ്ട് പെട്ടെന്ന് കാണിക്കരുത്. എന്തായാലും ഷുഗറൊക്കെ നോർമലാട്ടോ. എന്നാലൊരു സമാധാനത്തിന് രാത്രിയൊക്കെ 2 മണിക്ക് 1 മണിക്കൊക്കെ എന്നെ വിളിച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയാണ്ട് ചൂട് പിടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ബുദ്ധിമുട്ടുകൊണ്ടാണ് കിടന്നുറങ്ങാൻ വയ്ക്കണില്ല അമ്മക്ക്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആരും വിളിക്കാനാവില്ല എന്ന് കരുതി ഞാൻ തന്നെ കൊണ്ടുപോയിട്ടോ. ഇത് പുള്ളിലങ്ങാടി പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ആ ഭാഗങ്ങൾ തന്നെയാണ്, ചിറ്റത്തുപാറ പുള്ളിലങ്ങാടിയൊക്കെ പറയും. ആനക്കയം പോയാണ് കേട്ടോ. അതിൽ വെള്ളമൊക്കെ കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മഴയൊക്കെ കമ്മിയല്ലേ. ഇത് കണ്ടോ, പുതിയൊരു ക്ലിനിക്കാണ് കേട്ടോ ആനക്കയത്ത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കാണിച്ച് ഞാൻ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്ന് എഴുതി തന്നു കേട്ടോ. പുരട്ടാനൊരു ഓയിൻമെൻറ്റും പിന്നെ രാത്രി ഒരു ഗുളികയും കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. സ്കിന്ന് ചൊറിച്ചിലിന് ഷുഗർ എന്റെ ഒന്നും ആവില്ല എന്നും പറഞ്ഞു ഡോക്ടർ. പിന്നെ മറ്റേ ഡോക്ടർ കഴിക്കാൻ പറഞ്ഞു, മെഡിസിനും കഴിക്കാൻ പറഞ്ഞു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് മടങ്ങി പോന്നു കേട്ടോ. ബേബികളൊക്കെ ഉറക്കിക്കാണ്ട് പോയതല്ലേ. പോന്നപ്പോൾ ഞാൻ എന്ത് കാട്ടി, ലേസം കവാടൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇവിടെ പലവക പറയും പോത്തിന്റെ.
അപ്പോൾ അത് വാങ്ങിച്ചു, ലേശം കപ്പയും വാങ്ങിച്ചു. ഇനി ഇറച്ചിയും കപ്പയും വെച്ചുകാണ്ട് ഒരു പരിപാടി എടുക്കാമെന്ന് കരുതി. കുട്ടികൾക്കൊരു കുടലും വാങ്ങിച്ചു കേട്ടോ. ഒക്കെ കഴിഞ്ഞ് മടങ്ങി പോന്നു കേട്ടോ. റിതുവിനോട് ഞാൻ അത് പിടിച്ചോടാന്ന് പറഞ്ഞപ്പോൾ ഓന് ചില നേരത്തെ ഈ കവാടൊക്കെ വാങ്ങുമ്പോഴേ അറപ്പാണോ ഇങ്ങനെ ചീത്ത പറയും. എന്നാലും വെച്ചാലൊക്കെ കഴിക്കും, നല്ല രസമാണല്ലേ വെച്ചാലൊക്കെ. നിങ്ങളൊക്കെ കഴിക്കലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. ഇറച്ചി വാങ്ങിയിട്ടില്ല കേട്ടോ, പോത്തിറച്ചി അതിന്റെ പലവകയാണ്. അപ്പം ഉമ്മാക്കും ഇഷ്ടമാണ്. ഒക്കെ വെച്ച് കണ്ടിന്ന് കുട്ടികളൊക്കെ അല്ലേ ഒരു ഒപ്പിക്കൽസൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇങ്ങനെയൊക്കെ അങ്ങനെ ദിവസം അങ്ങനെ തട്ടിമുട്ടി പോട്ടല്ലേ. എല്ലാവരോടും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ എന്ന് എനിക്കറിയാം. എന്നാലും അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോട്ടെ. അപ്പം അമ്മ കുറച്ചൊക്കെ നടക്കൽ തുടങ്ങിയാണ് കേട്ടോ. എന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അമ്മാനെ ഒറ്റയ്ക്ക് വിടാനൊന്നും പറ്റൂല കേട്ടോ. ഇത്താന്റെ അടുത്ത് പോയിട്ട് തന്നെയല്ല, ഒന്ന് പോയി വരട്ടെ കേട്ടോ. ഞാൻ പോയി എന്നിട്ട് വിശേഷങ്ങളൊക്കെ ആയി പറയാം. അസ്സലാമു അലൈക്കും.